Hi hello, welcome back Lailus Life. വീട്ടിലൊരു ചെറിയ ചെറീസ് മരമുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ പൂവിട്ടത് മുതൽ കായ പറിക്കുന്നത് വരെയുള്ള ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ കാണാം. അതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. അപ്പോൾ വീഡിയോ കാണാം. പൂവിടുന്നത് മുതൽ ഞാൻ പറഞ്ഞു, പക്ഷേ ആ പൂവിടുന്ന വീഡിയോസ് എൻ്റെ ഈ ഗാലറിയിൽ നിന്ന് മിസ്സായിപ്പോയി. അപ്പോൾ അത് കാണിക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ അതിന് ശേഷം കായ വന്നതാണത്. ചെറിയ കുഞ്ഞി കായാണ്, ചെള്ളാണ്. അപ്പോൾ അപ്പോഴത്തെ വീഡിയോ ആണത്. പിന്നെ കുറച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം ഒരു 10-15 ദിവസം കഴിഞ്ഞതിൻ്റെ ശേഷമുള്ള കാഴ്ചയാണ് കേട്ടോ ഈ കാണുന്നത്. ഒന്ന് ചെറിയ ചില സൈഡൊക്കെ എന്താണ് ചുവപ്പ് കളറായിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് ഒരു 15 ദിവസം കഴിഞ്ഞിട്ടുള്ള കാഴ്ച. മൂത്തിട്ടില്ല കേട്ടോ, കായ മൂത്ത് വരുന്നേ ഉള്ളൂ. ഇപ്പോഴും ചെള്ളുള്ളതുണ്ട്, കാരണം എപ്പോഴും പൂത്ത് വരുന്നതൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ. ഇത് ഞാൻ ഒരു പിന്നെ നഴ്സറിയിൽ നിന്ന് വാങ്ങിയതായിരുന്നു. ഒരു 3 വർഷത്തോളമായി ഇത് നട്ടിട്ട്. ഫസ്റ്റത്തെ കായല്ല കേട്ടോ, രണ്ടാമതായിട്ട് പൂക്കുന്നതാണത്. അപ്പോൾ രണ്ടാമതായിട്ട് പൂത്തപ്പോൾ ഒരുപാട് കായ ഉണ്ടായിട്ടുണ്ട്, നല്ലോണം ഉണ്ടായിട്ടുണ്ട് കേട്ടോ അതൊക്കെ. അപ്പോൾ പിന്നീട് ഇനി അതിന് ശേഷമുള്ള കുറച്ച് ദിവസങ്ങൾ, ഒരു മാസങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള കാഴ്ച കാണിച്ചു കേട്ടോ. അങ്ങനെ ഒരു മാസമൊക്കെ കഴിഞ്ഞ് 2 മാസം ആവാറായി. അപ്പോൾ നമ്മൾ വിചാരിച്ച് ഈ കായ പറിച്ചിട്ട് അച്ചാറിടാ എന്നുള്ളത്. കാരണം നമുക്ക് കടയിൽ നിന്ന് കിട്ടുന്ന പോലെ ആ ചെറീസൊന്നും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റണില്ല. കാരണം അത് സക്സസ് ആവണില്ല. മുന്നേ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയതാണ്, അത് ഫെയിലായി പോയി. അപ്പോൾ അതിലും ബെറ്റർ അച്ചാറിടാണ് നല്ലത് തോന്നി. ഇത് കണ്ടാൽ വിചാരിക്കും നന്നായിട്ട് പഴുത്തിട്ടുണ്ട്, മധുരമുണ്ട് എന്നൊക്കെ കരുതുന്നുണ്ടാവും. പക്ഷേ ഒരു മധുരമില്ല. നല്ല പച്ചപ്പുളി എങ്ങനെയാണോ കഴിക്കണത് അതേപോലെയാണ്. നമുക്ക് ചമ്മന്തി അരക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ അതൊക്കെ. പുളി ചേർക്കാൻ നന്നായിട്ട് പറ്റും ഈ ഒരു സാധനം. അപ്പോൾ നമ്മൾ സാധാരണ സുർക്കയൊക്കെ ഒഴിച്ച് പച്ചമുളകും കീറിയിട്ടിട്ട് അങ്ങനെ സുർക്കിയിലിടാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ പറിക്കണത്.
അപ്പോൾ അതാ ഇത്രയും പറിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് അച്ചാറിലിടാം. അച്ചാറിലിടേണ്ട വീഡിയോസൊന്നും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അതൊക്കെ ഞാൻ വേറെ വീഡിയോയിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കാണിച്ചു തരാം, കമൻറ്റ് ചെയ്താൽ മതി. പിന്നെ അതുപോലെ തന്നെ പിന്നെ ഓരോരുത്തർ വിരുന്നുകാർ, നമ്മളെ വീട്ടിലേക്ക് വിരുന്നുകാരൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഈ കായ കാണുമ്പോൾ എല്ലാവർക്കും അത്ഭുതം തോന്നും. അപ്പോൾ അവർക്കൊക്കെ ഇങ്ങനെ ഓരോന്ന് കുറച്ച് കുറച്ച് ഈച്ച പറിച്ച് കൊടുക്കും. ആ ഒരു കാഴ്ചയാണ് പിന്നീടുള്ളത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇതുപോലത്തുള്ള വീഡിയോസ് വീണ്ടും അപ്ലോഡ് ചെയ്യുന്നതാണ്. അതുവരേക്കും ബൈ, അസ്സലാമു അലൈക്കും. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും എന്താ കയ്യുമ്മൽ കവറൊക്കെ ഇട്ടിട്ട് പറിക്കണത് എന്നുള്ളത്. അത് ഇതിന് നല്ല കറുണ്ട്. അപ്പോൾ നമ്മളൊരു സ്ഥലം വരെ പോവുകയാണ്. അപ്പോൾ ആ സമയത്താണ് ഗസ്റ്റ് നമ്മുടെ വീട്ടിലേക്ക് വന്നത്. അപ്പോൾ അവർക്ക് കുറച്ച് പറിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് കൈമേൽ കറ ആക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കൈമേൽ കവർ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.